സ്വാമിയേ ശരണമയ്യപ്പോ. നമസ്കാരം ഉണ്ട് കേട്ടോ. എന്താ ശരണം വിളിച്ച് വാർത്ത തുടങ്ങിയെന്ന് ബഹുമാനപ്പെട്ട ജനം ഇപ്പോൾ ചോദിക്കണ്ടാവും. കാരണമുണ്ടല്ലോ, ഇപ്പൊ ഞാൻ പറയാതെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതറിയാം. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. പിണറായി വിജയനും സി പി എമ്മും എട്ട് നിലയിൽ പൊട്ടി സൂക്ഷം. ഇത് നേരത്തെ തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നതാ. എന്ന് ശബരിമല അയ്യപ്പനെ തൊട്ട് കളിച്ചോ അന്ന് തുടങ്ങി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും കാലക്കേടെ ഗതികേടെ. ഇത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യപ്പൻ എട്ടിന്റെ പണി കൊടുക്കും എന്ന് പറഞ്ഞു. ഇതിപ്പോ എട്ടിന്റെ പണിയല്ല, പതിനാറും കഴിഞ്ഞ് മുപ്പത്തിരണ്ടും കഴിഞ്ഞ് അവിടെ നിന്നും മാറിയിരിക്കണു കളി. അതായത് സി പി എമ്മിന് തറ പറ്റിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് അഞ്ഞൂറോളം ഗ്രാമപഞ്ചായത്ത് പിടിച്ചെടുത്തുകൊണ്ട് ഒരു അശ്വമേധം തന്നെ യു ഡി എഫ് നടത്തിയിരിക്കുന്നു. പഴയ പോലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെയൊക്കെ ഷെഡിൽ നിന്നിറക്കി കൊള്ളാവുന്ന നേതാക്കൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ജയിച്ചു കയറാം എന്ന് പിണറായി വിജയനും സി പി എമ്മും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഏക്കില്ല, ഏക്കില്ല എന്ന് പറഞ്ഞാൽ ഏക്കില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെണ്ണ് കേസ് പോയി രണ്ട് പെണ്ണ് കേസ് കൊണ്ടുവന്നിട്ടും എന്തായി? രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങി നടന്ന് പ്രചരണം നടത്തിയ സ്ഥലങ്ങളിലെല്ലാം യു ഡി എഫ് തൂത്തുവാരി കൊണ്ടുപോയി ഇല്ലേ? അപ്പൊ യു ഡി എഫിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ് ഉയർത്തി കാണിച്ചുകൊണ്ട് യു ഡി എഫിനെ തറ പറ്റിക്കാം എന്നുള്ള പിണറായി വിജയന്റെയും എൽ ഡി എഫിന്റെയും ആ തറമോഹം അങ്ങോട്ട് തത്തറയായി പൊലിഞ്ഞു പോയിരിക്കണു എന്ന് വേണം മനസ്സിലാക്കാൻ, ഇല്ലേ? മാത്രമല്ല, ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള നടത്തിയത് അന്ന് തീരുമാനിക്കപ്പെട്ടു പിണറായി വിജയന്റെ എൽ ഡി എഫിന്റെയും ഭാവി, ഇല്ലേ? അന്ന് മുതൽ തുടങ്ങിയാണല്ലോ ഈ അശനിവാദം. ഇപ്പതാ ദേ കിടക്കണു, വീണിതല്ലോ കിടക്കുന്നു, ധരണിയിൽ ശോണം അണഞ്ഞല്ലോ എന്ന് പറഞ്ഞതുപോലെ എന്താ ഇപ്പൊ പറയേണ്ടതെന്നുള്ള ഒരു ഒരു നിശ്ചയമില്ലാണ്ട് പിണറായി വിജയനും ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ മൂത്തോട് മുഖം നോക്കി നിൽക്കാൻ, മിണ്ടാട്ടം മുട്ടി നിൽക്കാൻ, വെള്ളം ഇറങ്ങില്ല എന്ന് പറഞ്ഞേട്ടെ. എ കെ ജി സെന്ററിന്റെ തലയിൽ നെറുകം തലയിൽ തീ ഇട്ട് കത്തി നിൽക്കണമെന്ന് പറയണ. കാരണം നമ്മുടെ തിരുവനന്തപുരത്ത് തിലകം തിരുവനന്തപുരം എന്ന് നേരത്തെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ സൂക്ഷം അവർ കോർപ്പറേഷൻ ഭരണം പിടിച്ചിരിക്കണു. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ തിരുവനന്തപുരത്ത് ഭരിക്കാനിരിക്കുന്ന കോർപ്പറേഷൻ ഭരിക്കാനിരിക്കുന്നത് ഇപ്പതാ ബി ജെ പി തലയോളം തലയോളം പൊക്കത്തിൽ താമര വളർന്നു നിൽക്കണു. സൂക്ഷം തിലകം തിരുവനന്തപുരം എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ആ മുദ്രാവാക്യം അവരേറ്റെടുത്തു. കോർപ്പറേഷന്റെ ഭരണം സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കണു ബി ജെ പി. നല്ല വിജയം നേടിയിരിക്കണു. കേരളത്തിൽ ഒട്ടാകെ യു ഡി എഫ് അശ്വമേധം നടത്തിയിരിക്കണു. പിണറായി വിജയനെ ചവിട്ടി തേച്ച് അരച്ച് കാട്ടിക്കളഞ്ഞിരിക്കണു, കാറ്റിൽ പറത്തിയിരിക്കണു. അങ്ങനെ തന്നെ വന്നേങ്ങണേ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസിന് തറ പറ്റിക്കാം എന്ന് വിചാരിച്ചിരുന്ന പിണറായി വിജയൻ അമ്പേ തറ പറ്റിയിരിക്കണു. മാത്രമല്ല, യു ഡി എഫും ഇപ്പോ ഈ ഒരു അശ്വമേധം നടത്തിയപ്പോ ഒരു കാര്യം യു ഡി എഫിന്റെ നേതാക്കന്മാരും വിചാരിക്കണം, ഏതെങ്കിലും തരത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്ത് വെച്ച് കെട്ടാന്ന് യു ഡി എഫിലെ പലരും വിചാരിച്ചിരുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പെണ്ണ് കേസൊക്കെ ജനം തള്ളിക്കളഞ്ഞിരിക്കണമെന്നേ. രണ്ടായിരത്തി പതിനാറിൽ സരിത എന്ന് പറഞ്ഞൊരു സോളാർ വിവാദ നായിയെ കൊണ്ടുവന്ന് അന്നത്തെ പ്രമുഖ നേതാവായ ഉമ്മൻചാണ്ടിക്കെതിരെ വരെ ഇത്തരം ഒരു ഊളക്കഥ ഉണ്ടാക്കി കൊണ്ടുവന്ന് പിണറായി വിജയന്റെ മുഖമടച്ച് രണ്ട് കരണത്തും പൊത്തി പൊത്തി മാറി മാറി ജനം അടിച്ചേക്കണു. ക്ലിഫ് ഹൗസിന്റെ പൂട്ട് ഇരട്ടത്തായിട്ട് പൂട്ടി പിണറായി വിജയൻ എവിടെ പോയിരിക്കണു എന്നുള്ള രീതിയിലൊക്കെ ഇപ്പൊ വാർത്ത വരണ. ശരിയാണോന്ന് അറിയില്ല. ശിവ ശിവ, ഇനിയിപ്പോ എന്നപ്പ ക്ലിഫ് ഹൗസ് തുറക്കണേന്ന് നമുക്കറിയില്ല കേട്ടോ.
എന്തായാലും അക്ഷരാർത്ഥത്തിൽ കൃത്യമായ എട്ടിന്റെ പണി തന്നെ കേരള ജനത കൊടുത്തിരിക്കുന്നു. ശബരിമല അയ്യപ്പനെ തൊട്ട് കളിച്ച ആരും ഇതുവരെ നേരെ നിന്നിട്ടില്ല, രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതിന്റെ കൃത്യമായ സന്ദേശം. മാത്രമല്ല, ഈ ഭരണവിരുദ്ധ വികാരം ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനത്തിന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യം നിത്യോപയോഗ സാധനത്തിനൊക്കെ വില കൂടി. പണിയെടുത്തിട്ടും എല്ല് മുറിയ പണിയെടുത്തിട്ടും ഒരു നേരത്തെ പോലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വിലക്കയറ്റം അയക്കണു. മുണ്ട് മുറുക്കി മുറുക്കി ഉടുത്തു ഉടുത്ത് ഇപ്പൊ നട്ടെല്ലും വയറും തമ്മിൽ ഒട്ടിച്ചേർന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മുണ്ടും മുറുകണില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കണു. അപ്പൊ ഈ അവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങളെ കൊണ്ടു ചെന്നെത്തിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫിനും എട്ടിന്റെ പണി എട്ടിന്റെ പണി എട്ടിന്റെ പണി ജനം കൊടുത്തിരിക്കണു. മുഖ്യമന്ത്രിയുടെ യാതൊരു തരത്തിലുള്ള പ്രതികരണം കാണുന്നില്ല. ഇപ്പൊ എൽ ഡി എഫ് കൺവീനർ രാമകൃഷ്ണൻ ചില പ്രതികരണങ്ങളൊക്കെ നടത്തി. എന്താ തോറ്റെന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ജനം എന്താ വികസന പ്രവർത്തനങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞോ, എന്താന്ന് പിടികിട്ടണില്ല. എന്താ എൽ ഡി എഫിന് ഇങ്ങനെ പറ്റണ്ട ഒരു കാര്യമില്ല, എന്താ ജാതകപ്പെശകാണ് എന്ന് ഒക്കെ തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പ്രസംഗിക്കണേ. ഇടുക്കി നേതാവ് എം എം മണി ആവട്ടെ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് കുറച്ചുകൂടി കടത്തി പറഞ്ഞു. ഞങ്ങളുടെ പെൻഷനൊക്കെ മേടിച്ച് നക്കിയിട്ട് ഒറ്റ നാറികളും ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്ന തരത്തിൽ തന്നെ അദ്ദേഹം ഇപ്പൊ പറഞ്ഞേക്കണത്. ഇത് നെറുകേടാ, പുറപ്പ് തരാന്ന് പറഞ്ഞേക്കണേ. ഞങ്ങളുടെ അടുത്തുനിന്ന് ചായ മേടിച്ച് കുടിച്ചാൽ അതിന്റെ ഒരു ഒരു നീതി, ഒരു നെറികേട് കാണിച്ചോ ഇവര്? ഇല്ലേ? അല്പം മര്യാദയൊക്കെ കാണിക്കണ്ടേ? ഈ പെൻഷനും ക്ഷേമ പെൻഷനൊക്കെ വാങ്ങി നക്കിയിട്ട് ഉളുപ്പില്ലാതെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാതെ വേറെ ആളുകൾക്ക് കൊണ്ടുപോയി വോട്ട് ചെയ്ത് അവർ ജയിപ്പിച്ചേക്കണു എന്ന മട്ടിൽ ഇപ്പൊ എം എം മണി പ്രസംഗിച്ചേക്കണത്. എം എം മണി ആയതിന്റെ പേരിൽ അത് എല്ലാവരും ക്ഷമിക്കും. കാരണം വിവരക്കേടിന്റെ രാജാവാണല്ലോ എം എം മണി എന്നാണല്ലോ അറിയപ്പെടണേ. വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് എതിരാളികളൊക്കെ വെടിവെച്ചു വന്നു എന്ന് പറഞ്ഞിട്ട് ജയിലിൽ പോയ മഹാനാണല്ലോ അദ്ദേഹം. ആ വിദ്വാന്റെ ഈ പരാമർശം ഇതിലപ്പുറം ഉണ്ടാവും എന്ന് തന്നെ ഇപ്പൊ ജനം വിചാരിച്ചേക്കണു. അതിപ്പോ എന്ത് തന്നെ ആയാലും എൽ ഡി എഫിന് തറ പറ്റിച്ചിരിക്കണു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊണ്ടുവന്ന പെണ്ണ് കേസ് വലിച്ചു കീറി ചുട്ട് കരിച്ച് അതിൽ നിന്ന് ഒരു നുള്ള് ഭസ്മം എടുത്ത് പിണറായി വിജയന്റെ നെറുകന്തലയിലിട്ടിരിക്കണു ജനം. അത്രത്തോളം ജനം വെറുത്തിരിക്കണു പിണറായി വിജയന്റെ ഈ ഭരണത്തെ, സി പി എമ്മിന്റെ ഈ കിരാത ഭരണത്തെ വെറുത്തിരിക്കണു. ഇത് വരാനിരിക്കണ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയാണെന്ന് ഇപ്പൊ കോൺഗ്രസ് നേതാക്കളും പറയണു. കോൺഗ്രസിനും ഒന്നുകൂടി ഒത്തുപിടിച്ചിരുന്നെങ്കിൽ ഇതേക്കാൾ കൂടുതൽ നല്ലൊരു വിജയം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിലൊക്കെ കോൺഗ്രസ് പരസ്പരം ഗ്രൂപ്പ് കളിച്ച് ഭിന്നിച്ചൊക്കെ നിന്നതിന്റെ പേരിലാണ് കോൺഗ്രസിന് ഇപ്പോ ഇത്രമാത്രം ഒതുങ്ങി നിൽക്കാൻ പറ്റിയത്. അല്ല എന്നുണ്ടെങ്കിൽ കോർപ്പറേഷനുകളിലൊക്കെ കുറെ കൂടി കാര്യങ്ങൾ അവർക്ക് നേടാൻ സാധിക്കുമായിരുന്നു, കുറെ കൂടി മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അതെന്ത് തന്നെയായാലും യു ഡി എഫിന്റെ മിന്നുന്ന വിജയം തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. അതിന് യു ഡി എഫിന്റെ മിന്നുന്ന വിജയത്തിന് ഉത്തരവാദി അല്ലെങ്കിൽ ഈ വിജയത്തിന് കാരണക്കാരൻ നന്ദി പറയേണ്ടത് പിണറായി വിജയനോട് തന്നെയാണേ. കാരണം പിണറായി വിജയൻ എന്ന ഈ കാരണഭൂതൻ ഇങ്ങനെ ഭരിച്ച് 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 കേരളത്തിലെ ജനങ്ങളെ ഇടവും വലവും തിരിയാൻ പറ്റാത്ത രീതിയിൽ വെറും ശ്വാസം മാത്രം കഴിച്ചുകൊണ്ട്, ജീവശ്വാസം മാത്രം കഴിച്ചുകൊണ്ട് പച്ചവെള്ളം പോലും മേടിച്ച് കുടിക്കാൻ ഗതിയില്ലാത്ത രീതിയിലേക്ക് ജനങ്ങളെ ഇങ്ങനെ കൊണ്ട് ചെന്ന് എത്തിച്ച ഒരു ഭരണാധികാരി രാജ്യം ഭരിക്കുമ്പോൾ എതിർവശത്ത് നിൽക്കുന്ന ആരാണോ അവർക്ക് എല്ലാവർക്കും വോട്ട് കുത്തി കൊടുക്കും. ഇപ്പൊ ജനാധിപത്യപരമായ രീതിയിൽ നടന്ന ഈ വോട്ടെടുപ്പിൽ, ഈ വോട്ടെടുപ്പ് സുനാമിയിൽ പിണറായി വിജയന്റെ സിംഹാസനമൊക്കെ ഇളകി തെറിച്ച് പോയിരിക്കണു.
സി പി എം അടപടലും വീണേക്കണു. ഇപ്പൊ MM.മണി പരിതപിക്കുന്നത് പോലെ പല സി പി എം നേതാക്കളും മുഖത്തോട് മുഖം നോക്കി അവർ അന്തർഗതം ചെയ്യുന്നുണ്ടെന്നോ ആത്മഗതം ചെയ്യുന്നുണ്ടെന്നാ പറയണേ. ഇതുപോലെ ഒരു നാറിയ ഭരണം ഞങ്ങളുടെ സാധ്യതകൾ കൂടി ഇല്ലാതാക്കണം. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരിക്കണ ഈ സി പി എമ്മിന്റെ നേതാക്കൾക്കൊക്കെ ചങ്കടിപ്പ് ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞിരിക്കണു. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളൊന്നുമില്ല, കോടാനുകോടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ പറയണതേ. ഇപ്പൊ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കം പല കേസുകളിലും നാണം കെട്ട് നാറി ജനങ്ങളുടെ മുമ്പിൽ മുണ്ട ഉടുക്കാതെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് പിണറായി വിജയനും കൂട്ടരും നിൽക്കുകയാണല്ലോ. എത്ര എത്ര കേസുകളാ, എത്ര എത്ര അഴിമതി കേസുകളാ വന്നിരിക്കണേ. ഖജനാവിൽ ഒരു പൂച്ചയല്ല, ഒന്ന് രണ്ട് പൂച്ചയല്ല, ഒമ്പത് പൂച്ചയല്ല, പത്ത് പതിനെട്ട് പൂച്ച ഒരുമിച്ച് പെറ്റി കിടക്കണടുത്ത് നയാ പൈസ എടുത്ത് നെറ്റി പോറാനില്ല എന്ന് പറയുന്നിടത്ത് ഇപ്പൊ ഒരു കോടി പത്ത് ലക്ഷം രൂപ കൊടുത്ത് മുഖ്യമന്ത്രിക്ക് പുതിയൊരു കാറും കൂടി മേടിച്ചേക്കണതേ. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയല്ലേ. അപ്പൊ ജനങ്ങൾക്ക് ഇത് സഹിക്കാൻ പാടില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞപ്പോ യു ഡി എഫിന്റെ മിടുക്കൊണ്ട് അല്ലെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ എന്നാലും ജനങ്ങളിപ്പോ ഞങ്ങൾ ജയിപ്പിക്കും, ആ ഒരു അവസ്ഥയിലേക്ക് പിണറായി വിജയൻ ജനങ്ങളെ കൊണ്ടു ചെന്ന് എത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വളരെ വാസ്തവം തന്നെയായി. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അച്ചട്ടായി. കാരണം പിണറായി വിജയനെ ജനം തൂത്തു വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞിരിക്കണു, അറബിക്കടലിലേക്ക് തള്ളിക്കളഞ്ഞിരിക്കണു. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു സൂചനയാണ്, അല്ലെങ്കിൽ യു ഡി എഫിന്റെ വിജയത്തിന്റെ മണിമുഴക്കമാണ് കേൾക്കണതെന്ന് പറയുമ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ ചാവുമണിയാണ് ഇപ്പൊ മുഴുകിയിരിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. അത് എന്ത് തന്നെ ആയാലും ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൽ നിന്ന് പാഠം പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു തിരിച്ചറിവ് ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഇനിയിപ്പോ ഇലക്ഷൻ ആകുമ്പോൾ ഏതെങ്കിലും തരത്തിലെ കിറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വോട്ട് മറിക്കാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്നാണല്ലോ ഇപ്പൊ MM.മണി പറഞ്ഞേക്കണത്. ഞങ്ങളുടെ പെൻഷൻ വാങ്ങിച്ച് നക്കിയ നാറികൾ ആരും ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്ന് MM.മണി പറയുമ്പോൾ ഇനി ഏതെങ്കിലും കിറ്റോ മറ്റെന്തെങ്കിലുമൊക്കെ കൊടുത്തോണ്ട് ജനം വോട്ട് ചെയ്യുന്ന വല്ല ഉറപ്പില്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ വോട്ട് ചെയ്യുമെന്ന് കിട്ടി വിചാരിച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കണേ? എങ്ങനെ ഇനിയിപ്പോ പെൻഷനോ മറ്റെന്തെങ്കിലും കൊടുക്കാന്ന് തന്നെ വിചാരിക്കുക, വോട്ട് ചെയ്യില്ലല്ലോ. ഇവര് ഇങ്ങനെ ഒരു നെറികേട് കാണിക്കുന്നു ഞങ്ങൾ ആരും വിചാരിച്ചില്ല എന്ന് MM.മണി ചങ്കത്ത് കൈ വെച്ച് പറഞ്ഞതേ. എന്തായാലും എൽ ഡി എഫിന് സൂക്ഷം കൃത്യം പണി കിട്ടിയിരിക്കുന്നു. ശബരിമല അയ്യപ്പന്റെ നേരെ കളിച്ചതിന് കൃത്യമായി പണി കിട്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതോ ഒരു പെണ്ണ് കേസ് കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് തറ പറ്റിച്ച് കോൺഗ്രസിന് തറ പറ്റിക്കുക എന്ന് വിചാരിച്ച് പിണറായി വിജയന്റെ മോഹങ്ങളൊക്കെ അപ്പാടി പൊലിഞ്ഞു പോയിരിക്കണു. എട്ട് നിലയിൽ പൊട്ടി തുപ്പിയിട്ടിരിക്കണു. തൊപ്പി എന്ന് പറഞ്ഞാൽ പോരാ, തുർക്കി തൊപ്പി തലയിൽ വെച്ചിട്ട് പിണറായി വിജയൻ തേരാവാരാ നടക്കുന്ന കാര്യം ക്ലിഫ് ഹൗസിന് താഴെ ഇട്ടിരിക്കണു. ഇരട്ട താഴെട്ട് പൂട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എന്തായി കാര്യത്തിൽ ഇനി നടക്കാന്നുള്ളത് നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ ഇനി എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വരാം. സ്വാമിയെ തൊട്ട് കളിച്ചവരാരും നേരെ നിന്നിട്ടില്ല. അപ്പൊ എന്താ കൂട്ട ശരണം വിളി ഇപ്പൊ എൽ ഡി എഫിനും ഇനിയിപ്പോ അത് തന്നെ ഒരു രക്ഷയുള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പോ.